കുറച്ച് ദിവസം അവധി കിട്ടിയപ്പോൾ ഞങ്ങളൊന്ന് ആലപ്പുഴ വരെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കിട്ടിയ വണ്ടിയും പിടിച്ച് ആലപ്പുഴയിലെത്തി. നമ്മൾ മൈഥിലി ഹൗസ് ബോട്ടാണ് ബുക്ക് ചെയ്തത്. അപ്പം നമ്മൾ ചെന്നപ്പം തന്നെ പന്ത്രണ്ടര ആയതുകൊണ്ട് ഫുഡ് ചോറ് കിട്ടി. ചോറ്, തോരൻ, മെഴുക്ക് പുരട്ടി, പിന്നെ സലാഡ്, മോര് കറി, സാമ്പാർ, അച്ചാർ, പപ്പടം, പിന്നെ സ്പെഷ്യൽ കരിമീൻ. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രമേ അവർ ബോട്ട് എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് നമ്മുടെ ആലപ്പുഴയുടെ ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പം സമയം ഒരു നാല് മണിയായി. നാല് മണിയായപ്പോൾ പഴംപൊരി ചായ എത്തി. അപ്പോൾ അതും കുടിച്ചതിന് ശേഷം ബോട്ട് ഓരോ സ്ഥലത്ത് നിർത്തും കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഈ ചെത്ത് കള്ളുണ്ടല്ലോ, ചെത്തല്ല അന്തിക്കള്ള് കിട്ടി, അത് വാങ്ങിച്ചു. പിന്നെ നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി പോയി കേട്ടോ. പക്ഷേ ഒന്നും നമുക്ക് വാങ്ങാൻ കഴിയില്ല, കാരണം കിലോയ്ക്ക് രണ്ടായിരവും മൂവായിരവും രൂപയൊക്കെയാണ്. ഫോറിനേഴ്സ് വരെ വന്നിട്ട് തിരിച്ചു പോകുന്ന കാഴ്ച ഞങ്ങൾ കണ്ടോണ്ടിരുന്നു. പിന്നെയാണ് ഞങ്ങൾ പിന്നെയും ഞങ്ങളിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. അതായത് നമ്മുടെ കരിമീനാണ്, അതും നമുക്കൊന്നും വാങ്ങാൻ പറ്റില്ല, അത്ര വിലയാണ് സാധനം. ആയിരവും രണ്ടായിരവും രൂപ ഞണ്ട്, പിടയ്ക്കണ ഞണ്ടൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതെന്ത് മീനാണെന്നൊന്നും അറിയില്ല. പിന്നെ വലിയ വലിയ മീനുകളൊക്കെ ഞങ്ങൾ കണ്ടു. അതാ ഇതൊക്കെ എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ എല്ലാം കണ്ട് അടിപൊളിയായി. ഞങ്ങൾ നൈറ്റ് അവിടെ സ്റ്റേ ആയിരുന്നു. ഒരു ദിവസത്തെ വെക്കേഷന് വേണ്ടിയാണ് ഞങ്ങൾ പോയത്. ഇത് ഈ ഞണ്ട് പിടയ്ക്കണ ഞണ്ടാണ്. ഞാൻ വീഡിയോ എടുത്തപ്പം അത് അനങ്ങുന്നില്ലായിരുന്നു. അത് വീഡിയോ ഓഫ് ചെയ്തപ്പം അത് വീണ്ടും അനങ്ങുന്നുണ്ടായിരുന്നേ. അങ്ങനെ വളരെ മനോഹരമായൊരു യാത്രയായിരുന്നേ. അപ്പോൾ നമ്മൾ അന്ന് ഫുള്ള് കിടന്നുറങ്ങി. അതായത് ആലപ്പുഴയുടെ കാഴ്ചയാണ്. രാവിലെ ആയപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലിയും നല്ല അടിപൊളി ചട്നിയും നല്ല കൊഴുകൊഴുത്ത സാമ്പാറും പിന്നെ ഒരു ഗ്ലാസ് ചായയും. അപ്പോൾ അതും കുടിച്ച് ഞങ്ങളിറങ്ങി.